ഏറ്റവും പ്രാണോർജമുള്ള ഒരു പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ എല്ലാം എല്ലാവരുടെയും തന്നെ വീട്ടിൽ സുലഭമായിരിക്കണ ഈ കുമ്പളങ്ങയാണ് ഇല്ലേ? അതിന് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് കളിയാക്കി പറയുന്നതിനാ കൂഷ്മാണ്ഡം. ഈ കൂഷ്മാണ്ഡമാണ് നമ്മുടെ താരം. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ അനേകം ഗുണങ്ങളുണ്ട്. അതായത് അയണുണ്ട്, ഇത് അയണിൻ്റെ കലവറയാണ്, കാൽസ്യം അതേ, പിന്നെ വിറ്റാമിൻ സി എല്ലാം ഉള്ളൊരു പച്ചക്കറിയാണിത്. ഇനി നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ വെറും വയറ്റിലെ അതിൻ്റെ നീരെടുത്ത് കുടിക്കുക എന്നുള്ളതാണ്. നീരെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഒരു കഷ്ണം എടുത്തു, അത് കഷ്ണിക്കുക, മിക്സിയിലിട്ട് അടിക്കുക, എന്നിട്ടത് അരിച്ചിങ്ങോട്ട് എടുക്കുക, എന്നിട്ട് കുടിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തിശുദ്ധിക്കാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾക്ക് ഇപ്പം പലർക്കും നമ്മളുടെ ആൾക്കാർക്ക് ഒത്തിരി പേർക്കുള്ളതാണ് എന്താണ് വയറ്റിൽ നിന്ന് പോവില്ല. അപ്പം അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, ഈ വയറിൻ്റെ പ്രശ്നങ്ങൾ, അൾസർ, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നമുണ്ടല്ലോ. ഇതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് നമ്മളുടെ കുമ്പളങ്ങ നീര്. അത് തന്നെയല്ല, ഈ കുമ്പളങ്ങ നീരിൻ്റെ അകത്തെ ഒരു 10 ഇല്ലെങ്കിൽ 12 എതൾ കൂവളത്തലയുണ്ടല്ലോ, അതും കൂടെ ചേർത്തങ്ങ് കുടിച്ചാലുണ്ടല്ലോ, അത് അരച്ചിട്ട്, അത് അരിക്കണമെന്നില്ല, വേണമെങ്കിൽ അരിച്ചെടുക്കാം. നന്നായിട്ട് ആ മിക്സിയിലിട്ട് ഇച്ചിരി വെള്ളവും കൂടി എടുത്ത് നല്ല ശുദ്ധജലവും കൂടി എടുത്തിട്ടങ്ങ് അടിച്ചിട്ടുണ്ടല്ലോ, ഈ കുമ്പളങ്ങ നീരിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ച് രാവിലെ വെറും വയറ്റിൽ അങ്ങ് കുടിച്ചാലുണ്ടല്ലോ പ്രമേഹം എതിലേ പോയി എന്ന് കാണില്ല. പ്രമേഹം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. കാരണം എന്നും ഇത് കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ അങ്ങനെയല്ലേ, പ്രമേഹത്തിന് ചികിത്സ തുടങ്ങിയാൽ എന്നെങ്കിലും അത് നിർത്താൻ പറ്റുമോ? ഇല്ല, വീണ്ടും വീണ്ടും ഗുളിക തന്നുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കണം. അതുപോലെ തന്നെയാണ് ഇതും ദിവസവും കുടിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഉള്ളതാണ്. ഇനി അതല്ല, വെറുതെ നമ്മൾ ഒരു രോഗവും ഇല്ലെങ്കിലും നമുക്കിത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരം മെലിയാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇതിങ്ങനെ നീരെടുത്തിട്ടുണ്ടല്ലോ, നീര് എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ശകലം തേനും അല്ലെങ്കിൽ 2-3 കുരുമുളകും കൂടെ പൊടിച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ജലദോഷം അങ്ങനെയുള്ളതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അത് തന്നെയല്ല, നമുക്ക് നമ്മളുടെ ഈ ദശപുഷ്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വേണം, ഏത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ നമ്മൾ കൂവളത്തിൻ്റെ ഇലയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ എല്ലാം അരച്ച് ഇതിലൊഴിച്ച് കുടിക്കാം. അത് 2 നേരവും വേണമെങ്കിൽ കുടിക്കാം, കുഴപ്പമില്ല. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ഇത് രാവിലെ വെറും വയറ്റിലല്ലേ നമ്മൾ കുടിക്കണേ, വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊരു 5 മണിക്ക് കുടിക്കണം. കാരണം നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ നേരത്തേക്ക് വേറൊന്നും കഴിക്കരുത്.